Hello guys, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളത് പോലെ ആറ് മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്, ഏത് രീതി ഏത് രീതിയിലാണ് ഫുഡ് കൊടുക്കുന്നത്, ഞാൻ എൻ്റെ മോൻ എങ്ങനെയാണ് ഫുഡ് കൊടുത്തത് എന്നുള്ള ഒരു ടോപ്പിക്കാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഫസ്റ്റിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോയിൽ എന്തെങ്കിലും ക്വാളിറ്റി, സൗണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതങ്ങ് ക്ഷമിച്ചേക്കണേ. പിന്നെ മാത്രമല്ല, ബ്രസ്റ്റ് ഫീഡ് കണ്ടിന്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫീഡിങ് ഉണ്ടെങ്കിലും നമ്മൾ ആറ് മാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് വാട്ടർ കൊടുക്കുന്നത് അനിവാര്യമായിരിക്കും. എന്നും പറഞ്ഞ് ഒരുപാട് വെള്ളം കൊടുക്കാതെ ആവശ്യത്തിന് മാത്രം. ഫീഡിങ് നിർത്തണമെന്നല്ല, ഫീഡിങ് കണ്ടിന്യൂസ്ലി ഉണ്ടെങ്കിൽ പോലും വെള്ളം ആവശ്യത്തിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നല്ല. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം ഒക്കെ കൊടുക്കണമെന്നല്ല, ഒരു ആറ് മാസം കഴിഞ്ഞാണ് കൊടുക്കാറുള്ളത്. അല്ലെ ഫസ്റ്റിലെ കുഞ്ഞുങ്ങൾക്ക് വെള്ളമൊന്നും ആരും കൊടുക്കാറില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ആ ഒരു പ്രായം കഴിയുമ്പോഴത്തേന് കുറുക്കിലൊക്കെയാണ് അഡ്വൈസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് കുറുക്ക് ഒരു നേരം, രണ്ടു നേരം, മൂന്ന് നേരം, നാല് നേരം ഒന്നും കുറുക്ക് കൊടുക്ക കൊടുത്തുകൂടാ. നമുക്കൊരു കുറുക്ക് കുഞ്ഞുങ്ങൾക്ക് അഡ്വൈസ് അല്ലെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറുക്ക് മാറി മാറി കൊടുക്കാൻ ശ്രമിക്കുക. കായക്കുറുക്ക്, അതുപോലെ പഞ്ഞിപ്പുല്ലിന്റെ, റാഗിയുടെ, ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഉടച്ചു കൊടുക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഞാൻ ഐസൂട്ടിന് അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാത്രമല്ല, അതിൻ്റെ കൂടെ നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം. ഒരുപാട് ഓവർ നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാതിരിക്കുക, കാരണം പീനട്ട് ആയിട്ടുള്ള നട്ട്സ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാകും. ഓക്കെ, പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കുറുക്ക് കൊടുക്കുമ്പോൾ ക്വാണ്ടിറ്റി വളരെയധികം കുറഞ്ഞ ക്വാണ്ടിറ്റി കൊടുക്കുക. കുഞ്ഞിപ്പം ഞാൻ പറയാം, കുഞ്ഞിപ്പോൾ ഒരു നേരം അത് കഴിച്ചു ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്പൂൺ എന്നുള്ളത് രണ്ട് സ്പൂണിലേക്ക് കൊണ്ടുപോവുക. അല്ലാതെ ഒരു വലിയ പാത്രം അങ്ങനൊന്നും കൊടുക്ക് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് കുറുക്കിനെ കുറിച്ച്. പിന്നെ മാറിയും തിരിഞ്ഞും നിങ്ങൾ കൊടുത്തു നോക്കുക. ഓക്കെ, ഒരു ദിവസം ഒരു നേരം വെച്ച് കൊടുക്കുക. പിന്നെ എല്ലാവരെയും ഒരു ഇതായിരിക്കും കുഞ്ഞുങ്ങൾക്ക് പശുവും പാല് കൊടുക്കാൻ. ഓക്കെ, ബ്രസ്റ്റ് ഫീഡ് കണ്ടിന്യൂസ്ലി ചെയ്യുന്നവർക്ക് ബ്രസ്റ്റ് ഫീഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അഥവാ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് കുറവാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറിന്റെ അഡ്വൈസിന്റെ പ്രകാരം ഒരു പീഡിയാട്രിഷ്യൻ അല്ല കണ്ടതിന് ശേഷം നമ്മൾ എന്താണ് ഫോർമുല മിൽക്ക് കൊടുക്കാൻ നോക്കുക. അല്ലാതെ പശുവും പാല്, പണ്ട് പശുവും പാല് കൊടുത്ത് എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇപ്പൊ കണ്ടുവരുന്നത് കൗ മിൽക്കിൽ ഒരുപാട് അലർജിക് റിയാക്ഷൻസ്, ഡിസീസ് കണ്ടീഷൻസ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും പശുവും പാല് കൊടുത്തോണ്ടിരുന്നാൽ കുഞ്ഞുങ്ങൾക്കത് പ്രശ്നങ്ങളിലേക്ക് വരും. കഴിവതും ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക. കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്കിന്റെ അതുണ്ടെങ്കിൽ ഫോർമുല മിൽക്ക് അഡ്വൈസ് ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം കൊടുക്കുക. അതാണ് അതിനകത്തുള്ള ഇത്. പശുവും പാല് നല്ലതാണ്, കുറച്ചും കൂടെ ഒക്കെ കുഞ്ഞുങ്ങൾ ഡെവലപ്മെന്റ് ചെയ്ത് വന്നതിന് ശേഷം കൊടുക്കുന്നതല്ലേ നല്ലത്. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. അതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കഴുകി നല്ല വൃത്തിക്ക് നമ്മൾ എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്തെടുക്കുന്നത് ആ രീതിയിലായിരിക്കും ഇരിക്കുന്നത്. നല്ല കഴുകി കൊടുക്കുക. കയ്യിൽ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഫ്രൂട്ട് നിബ്ലർ എന്ന് പറഞ്ഞ നിബ്ലർ കിട്ടും. അത് ഞാൻ ആഡ് ചെയ്തേക്കാം ഇവിടെ സ്ക്രീൻഷോട്ടിൽ. അപ്പൊ അതിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ നമുക്ക് ആ ഒരു സേഫ് ആയിട്ട് കുഞ്ഞുങ്ങൾ സക്ക് ചെയ്ത് കഴിക്കും. പക്ഷെ നമുക്കൊരു പേടിക്കണ്ട, തൊണ്ടയിൽ പോവോ എങ്ങനെയാ കുഞ്ഞുങ്ങൾ വിഴുങ്ങുമോ എന്നൊന്നും പേടിക്കണ്ട. അത് ഏത് വെജ് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾസ് നമ്മൾ ഒന്ന് വേവിച്ചുടച്ച് കൊടുക്കുന്ന ആയിക്കോട്ടെ, എങ്ങനെയാണേലും നമുക്ക് അതിലിട്ട് കൊടുക്കാൻ പറ്റും. അത് പല ഷേപ്പിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും ഷോപ്പിൽ. അതുപോലെ തന്നെ പിന്നെ നമുക്കൊരു വലിയ സംശയമാണ്, മുട്ട കൊടുക്കാവോ ഏത്തയ്ക്ക കൊടുക്കാവോ? ഉറപ്പായിട്ടും മുട്ടയൊക്കെ കൊടുക്കാം. എഗ്ഗ് കൊടുക്കുന്നത് കൊണ്ട് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. എന്നും പറഞ്ഞ് ഒരു നേരം, രണ്ട് നേരം, മൂന്ന് നേരം, നാല് നേരം ഒന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദിവസം ഒന്നല്ലേ ഒന്നട വിട്ടൊക്കെ കൊടുക്കാൻ നോക്കുക. എഗ് വൈറ്റും അല്ലെ ഒരു മഞ്ഞക്കരുവും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഏത്തയ്ക്ക എന്ന് പറയുന്നത് ഒന്നും കൂടെ എനിക്ക് പറയാൻ പറ്റുന്നത് പുഴുങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചുട്ടെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഐസ് കൂട്ടനെ പുഴുങ്ങിയാണ് കൊടുക്കുന്നത്. പൊതുവേ എൻ്റെ ഒരു ശീലമാണ്, ഏത്തക്കായോട് അവന് വലിയൊരു താല്പര്യമില്ല, എങ്കിലും അവൻ കഴിക്കും പുഴുങ്ങിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം ചുട്ടെടുത്ത് കൊടുക്കുന്നതിലും നല്ല കലോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ള ബിസ്ക്കറ്റ്, അതുപോലെ ബണ്ണ്, ബ്രെഡ്, ഇതൊക്കെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ലതാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. കാരണം ഇതൊക്കെ മൈദ അടങ്ങിയിട്ടുള്ളതായിട്ടുള്ളൊരു ഫുഡ് ഐറ്റംസ് ആയിരിക്കും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എല്ലാവരുടെയും സംശയം ജ്യൂസ് കുടിക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് ജ്യൂസ് കൊടുക്കാവോ? ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന ടോപ്പിക്കും കാര്യങ്ങളൊക്കെയാണ്, എങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പറയുന്നതാ. അപ്പോൾ ജ്യൂസ് കുടിക്കാവോ എന്നുള്ളൊരു ഡൗട്ട് കാണും. ജ്യൂസ് ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുക്കുക. അല്ലാതെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതായിട്ടുള്ള Coca Cola, seven Up, bottle juice ഒക്കെ കഴിവതും ഒഴിവാക്കുക. കഴിവതൊന്നുമല്ല, ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് അതൊന്നും കൊടുക്കരുത്. നമുക്ക് പോലും ഹെൽത്തിന് ദോഷം ചെയ്യുന്ന. ഞാൻ ഇന്നാളൊരു ഇൻസിഡൻറ്റ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ബസ്സിൽ പോയപ്പോൾ ഒരു പത്ത് മാസമുള്ള കുഞ്ഞിന് കൊക്കക്കോള ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുക. എന്തിനാ ചേച്ചി അത് കൊടുക്കുന്നേ, കുഞ്ഞുങ്ങൾക്ക് ദോഷമാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞതാണ്, ഓട്ടോ ഓൾറെഡി ഞാനിങ്ങനെ കൊടുക്കുന്നതാണ് കുഞ്ഞിനെന്ന്. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, ഒരിക്കലും ഹെൽത്തിന് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കുഞ്ഞുങ്ങൾക്ക് ഇല്ല, ശീലമാക്കാതിരിപ്പിക്കുക, അത് അവോയ്ഡ് ചെയ്യുക. ഓക്കെ. പിന്നെന്തുവാ, ഒരു എട്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് കുഞ്ഞുങ്ങൾക്ക് അരിയാഹാരങ്ങളായ അപ്പം, ദോശ, ഇഡലിയൊക്കെ കൊടുത്തു തുടങ്ങുക. അത് ഒരുപാട് ക്വാണ്ടിറ്റിയിലല്ല, കുറച്ച് കുറച്ചൊക്കെ പിച്ചൊക്കെ കൊടുത്ത് നോക്കുക. പിന്നെ ഓൾറെഡി നമ്മൾ ആറ് മാസം കഴിയുമ്പോൾ ചോറൊക്കെ കൊടുത്ത് ചോറൂണൊക്കെ കഴിയുമല്ലോ. അങ്ങനെ കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ, എന്ന് പറഞ്ഞാൽ അപ്പോഴേ കൊടുക്കണമെന്നല്ല, തുമ്മണി ചോറും പപ്പടവും പരിപ്പ് കറിയൊക്കെ കൊടുത്ത് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുക. അതായത് നമ്മുടെ വീട്ടിൽ എന്താണ് വെക്കുന്നത് അതൊക്കെ കൊടുത്ത് പതുക്കെ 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 എന്നും പറഞ്ഞ് ചിക്കൻ കറി, മീൻ കറി, അത് ഇതെല്ലാം അങ്ങ് വാരി കൊടുക്കണമെന്നല്ല, എന്താണ് കഴിക്കുന്നത് അതിലൊരു, അതായത് ഞാൻ പറയുന്നത് ദോഷമല്ലാത്ത ഭക്ഷണങ്ങളുണ്ടല്ലോ, ചക്ക വേവിച്ചത്, ഇച്ചിരി കപ്പ് ചീനി പുഴുങ്ങിയത്, അല്ലെങ്കിൽ മുട്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി ഇച്ചിരി കുഞ്ഞുങ്ങളുടെ നാവി വെച്ച് കൊടുക്കുമ്പോൾ അതുങ്ങൾ അതുമായിട്ടുള്ളൊരു ഓക്കെ ആവും എന്ന് പറഞ്ഞ് തുടക്കത്തിലേ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ആഹാരങ്ങളും കൊടുത്തു തുടങ്ങണമെന്നല്ല, എന്താണ് നമ്മുടെ വീട്ടിൽ വെക്കുന്നത് അത് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, അതുമല്ലാതെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാൻ ഏത് രീതിയിലാണ് ഫോളോ അപ്പ് ചെയ്ത് പോയത് അതാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, thank you.